കുടലിൻ്റെ ആരോഗ്യം മോശമാണെന്ന് കാണിച്ചു തരുന്ന എന്തൊക്കെ ലക്ഷണങ്ങളാണ് അല്ലെങ്കിൽ അവ എങ്ങനെയൊക്കെ കറക്റ്റ് ചെയ്യാം എന്നതിനെപ്പറ്റി നോക്കാം ഞാൻ ഡോക്ടർ നിഷിദ്ധായം ഡോക്ടർ ബാസിൽ ഹുമി ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല നമുക്കറിയാം നമ്മുടെ ആരോഗ്യത്തിന് നന്നായിട്ട് നല്ല തരത്തിലുള്ള ഒരു ദഹനം ആവശ്യമാണ് പലപ്പോഴും ഈ ഇത്തരത്തിലുള്ള ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പം അതുപോലെ തന്നെ നമ്മുടെ കുടലുകൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് മൂലമൊക്കെ നമ്മുടെ ആരോഗ്യത്തിൽ വളരെ അധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട് അപ്പം അത് അതുപോലെ തന്നെ നമ്മുടെ കുടലിനുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം നമുക്ക് എന്തൊക്കെയാണ് അല്ലെങ്കിൽ നമ്മുടെ കുടൽ ഹെൽത്തി ആയിട്ട് ആയിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുവിധം കംപ്ലൈൻസുകളൊക്കെ ഇല്ലാതിരിക്കും അതുപോലെ തന്നെ നമ്മുടെ കുടലിന്റെ ആരോഗ്യം മോശമാണെന്ന് കാണിക്കുന്ന കുറേ ലക്ഷണങ്ങളുണ്ട് അപ്പോൾ അത്തരത്തിൽ നമ്മുടെ കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയൊക്കെ നമ്മുടെ ജീവിതശൈലികൾ മാറ്റാം നമുക്ക് എന്തൊക്കെ വീട്ടിലിരുന്ന് ചെയ്യാം എന്നതിനെ പറ്റിയിട്ട് നോക്കാം അതിനകത്ത് തന്നെ ആദ്യമായിട്ട് നമുക്ക് ഇത്തരത്തില് കുടലിൻ്റെ ആരോഗ്യ കുടലിന്‍റെ ആരോഗ്യം മോശമാണെങ്കിൽ നമുക്ക് എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഉണ്ടാവുക എന്നുള്ളത് അത് ഏറ്റവും പ്രധാനമാണ് അമിതമായിട്ട് ക്ഷീണം ഉണ്ടാവുക മറ്റൊന്നെന്താണെന്ന് വെച്ചാൽ ദഹന പ്രശ്നങ്ങൾ നമുക്കറിയാം വയ വയറ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ വയറ് വീർക്കുക നെഞ്ചരിച്ചില് ഏമ്പക്കം പുളിച്ച് തേട്ടല് അതുപോലെ തന്നെ മലബന്ധം ഉണ്ടാവുക അല്ലെങ്കിൽ വയറിളക്കം ഉണ്ടാവുക ഇത്തരത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ അമിതമായിട്ട് ക്ഷീണം ഉണ്ടാവുക ക്ഷീണം ബുദ്ധിമുട്ടാവുന്ന ഒരവസ്ഥ അതുപോലെ തന്നെ ചിലപ്പം നമുക്ക് ക്രമാതീതമായിട്ട് വെയിറ്റ് കുറുക അല്ലെങ്കിൽ ചില ആളുകളിൽ weight വെയിറ്റ് ആയിട്ട് കൂടുക കാരണം ഗ്യാസ്ട്രിക് അൾസർ പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അല്ലെങ്കിൽ ഡിയോഡിനൽ അൾസർ പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ ഇത്തരക്കാരിൽ കൂടുതൽ ഭക്ഷണങ്ങൾ കഴിക്കുക അതുപോലെ തന്നെ weight gain ഉണ്ടാവുക അതുപോലെ തന്നെ ഭാരം കുറയുക തുടങ്ങിയിട്ടുള്ള ഈ അവസ്ഥകളൊക്കെ നമുക്ക് ഉണ്ടാവാറുണ്ട് അതുപോലെ തന്നെ ഈ കൊടലിന്റെ ആരോഗ്യം മോശാണെങ്കിൽ നമുക്ക് ഉറക്കക്കുറവുണ്ടാവുക നമുക്ക് അമിതമായിട്ട് ക്ഷീണം ഉണ്ടാവുക ഉറക്കം ഫീൽ ചെയ്യാതെ അതായത് ഉറക്കം കൃത്യമായിട്ട് ലഭിക്കാത്ത ഒരു അവസ്ഥ. ഈ ഒരു അസഡിക് കംപ്ലൈൻസ് പോലും അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് ഉറക്കം ലഭിക്കാത്ത ഒരു അവസ്ഥ. ഇതൊക്കെ കുടലിന്‍റെ ആരോഗ്യം മോശമാണ് എന്ന് കാണിക്കുന്ന ലക്ഷണങ്ങളാണ് കുടലിന്‍റെ ആരോഗ്യം മോശായി കഴിഞ്ഞാൽ അതുപോലെ എപ്പോഴും ഉണ്ടാവുന്നതാണ് മുഖക്കുരു ഉണ്ടാവുക അതുപോലെ തന്നെ എക്സിമ പോലെയുള്ള ചില ചർമ്മ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് പലപ്പോഴും നമ്മൾ ഇതിന് മുഖക്കുരുവിന് മാത്രമായിട്ട് ട്രീറ്റ്മെന്റ് എടുക്കുക അല്ലെങ്കിൽ എക്സിമയ്ക്ക് മാത്രമായിട്ടൊക്കെ ട്രീറ്റ്മെന്റ് എടുക്കുമ്പോഴും ഇത് വീണ്ടും ആയിട്ട് വരാറുണ്ട് അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിലൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അത് കുടലിന്റെ പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടും ഇത്തരത്തിൽ ഉണ്ടാവാറുണ്ട് അപ്പോൾ നമ്മൾ അത് പ്രോപ്പർ ആയിട്ട് ഡയഗ്നോസ് ചെയ്തിട്ട് അതിനനുസരിച്ചിട്ട് നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതാണ് അതുപോലെ തന്നെയാണ് നമുക്ക് ഇത്തരത്തിൽ ഈ കുടലിന്റെ ആരോഗ്യം മോശമാണെങ്കിൽ നമുക്ക് ചില മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാവുക ഒരു അമിത ായിട്ടുള്ള സ്ട്രെസ് ഉണ്ടാവുക ടെൻഷൻസ് ഉണ്ടാവുക അത് ഉറക്കമില്ലായ്മ എന്നുള്ളത് ഒരു പ്രധാന ഘടകമാണ് ഇത്തരത്തിലുണ്ടാവുക പിന്നെ മറ്റൊന്നെന്താണെന്ന് വെച്ചാൽ പഞ്ചസാരയിനോട് അമിതമായിട്ട് ഒരു ഒരാസക്തി ഉണ്ടാവുക നമുക്ക് മധുരമുള്ള സാധനങ്ങൾ കഴിക്കാൻ അതുപോലെ തന്നെ റിഫൈൻഡ് ആയിട്ടുള്ള ഷുഗേഴ്സ് കഴിക്കാൻ ഒരു അമിതമായിട്ടുള്ള ആസക്തി ഉണ്ടാവുക ഇത്തരത്തിൽ ഒക്കെ ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ് നമ്മുടെ കുടലിന്റെ ആരോഗ്യം മോശമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് കുടലിന്റെ ആരോഗ്യം മോശമാണെങ്കിൽ നമുക്ക് മൂഡ് സിങ്സുകൾ ഉണ്ടാവുക അമിതമായിട്ടുള്ള ദേഷ്യം ഉണ്ടാവുക അതുപോലെ തന്നെ സങ്കടം വരിക മൂഡ് നന്നായിട്ട് ഉണ്ടാവുക. ഇതൊക്കെ നമ്മുടെ കുടലിന്റെ ആരോഗ്യം മോശമാണെന്ന് കാണിച്ചു തരുന്ന ലക്ഷണങ്ങളാണ് അതുപോലെ തന്നെ ആദ്യം പറഞ്ഞു ദഹന സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് അപ്പം ഇത്തരത്തിൽ വയറ് വീർക്കുക മലബന്ധം ഇത്തരത്തിലൊക്കെ നമുക്കറിയാം ഡെയിലി ഒരു ശോധന അല്ലെങ്കിൽ ഡെയിലി വയറ്റെന്ന് പോവുകയാണെങ്കിൽ നമുക്ക് വളരെ അധികം ആശ്വാസം കിട്ടാറുണ്ട് അപ്പോൾ ഇത്തരത്തിൽ ഈ കുടല് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ആളുകൾ ഇത്തരത്തിലൊക്കെ ഉണ്ടാവാറുണ്ട് അപ്പം ഇത്തരത്തിൽ കുടല് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അവയതിനെ ഓവർകം ചെയ്യാം എന്നതിനെ നോക്കാം അതിൽ തന്നെ ആദ്യമായിട്ട് നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക നമ്മുടെ ശരീരത്തിന് വാട്ടർ അത്യാവശ്യമാണ് അത് നമ്മുടെ സ്റ്റൊമക്കിന്റെ അതായത് കുടലുകളുടെ ഈ മ്ലൂക്കോസൽ ലൈനിങ്ങിന് അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ് ഈ വെള്ളം എന്ന് പറയുന്നത് അതുപോലെ തന്നെ നമ്മൾ റിഫൈൻഡ് ആയിട്ടുള്ള ഷുഗേഴ്സ് ഒഴിവാക്കുക നമ്മൾ ഓവർ വെയ്റ്റുകൾ റെഡ്യൂസ് ചെയ്യുക കൃത്യമായിട്ടുള്ള വ്യായാമം ചെയ്യുക മദ്യപാനം പുകവലിയൊക്കെ ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള ദുശീലങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക സ്ട്രെസ് മാനേജ്മെൻറ്റ് ഏറ്റവും ഇമ്പോർട്ടൻ്റാണ് ഇത്തരത്തിൽ കുടലിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമുക്കറിയാം സ്ട്രെസ് ഇതിനൊരു പ്രധാന ഘടകമാണ് അപ്പോൾ ധ്യാനം അതുപോലെ തന്നെ യോഗ പോലെയുള്ളവർ നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ട് സ്ട്രെസ് മാനേജ്മെൻറ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് നമുക്കറിയാം പറ്റും നമ്മുടെ കഴിക്കുന്ന ചില ഭക്ഷണങ്ങള് കാർബൺ ഹൈഡ് ഡ്രിങ്ക്സുകൾ റിഫൈൻഡ് ഷുഗേഴ്സ് ഇതൊക്കെ നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിനെ നന്നായിട്ട് ബാധിക്കാറുണ്ട് അപ്പോൾ ഇത്തരത്തിൽ കുടലിൻ്റെ ആരോഗ്യം മോശമാകുമ്പോൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ലക്ഷണങ്ങളാണ് കൂടുതലായിട്ട് കാണിക്കുക അതിൽ നമ്മുടെ സ്കിൻ കംപ്ലയിൻസുകൾ അതായത് ചർമ്മ ഒരു പ്രധാന ഘടകമാണ് ഇത്തരത്തിൽ ചർമ്മത്തിൽ ഉണ്ടാവുന്ന നമുക്കറിയാം പലപ്പോഴും മുഖക്കുരുവിനായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോൾ ഒരു ടെമ്പററി റിലീഫ് കിട്ടുകയും നമ്മുടെ ഈ ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് അതായത് കുടല് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ക്ലിയർ ചെയ്യുമ്പോഴാണ് ഇത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാൻ സാധ്യമാവാറ് ഇത്തരത്തിൽ കൊടലിന്റെ ആരോഗ്യത്തിന് പിന്നെ നമുക്ക് ചെയ്യാവുന്നതാണ് നമ്മൾ ധാരാളം എന്താ പ്രോബയോട്ടിക് ആൻഡ് പ്രീബയോട്ടിക് ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക എന്നുള്ളത് അതുപോലെ തന്നെ പ്രോബയോട്ടിക് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ് ചീസ് ആപ്പിൾ സിഡർ വിനീഗർ തൈര് അതുപോലെ തന്നെ വെണ്ണ തുടങ്ങിയവയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക പോളിഫെനോൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉള്പ്പെടുത്തുക അതായത് നാരുകളാൽ സമ്പുഷ്ടമാണ് പോളിഫെനോൾ എന്ന് പറയുന്നത് അപ്പം ഇത്തരത്തിൽ പോളിഫെനോളുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റ് അതുപോലെ തന്നെ ചുവന്ന മുന്തിരി അതുപോലെ തന്നെ ബ്രോക്കോളി മറ്റൊന്നാണ് നമ്മുടെ ഉള്ളി ബെറീസ് തുടങ്ങിയവയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക ഇതൊക്കെ പോളിഫെനോൾ അടങ്ങിയതാണ് അതിനാൽ തന്നെ നാരുകളാൽ സമ്പുഷ്ടമായ ഇവ നമ്മുടെ കുടലിന് ആരോഗ്യം പ്രദാനം ചെയ്യുന്നു അതേപോലെ തന്നെയാണ് പ്രീബയോട്ടിക്സ് ആയിട്ടുള്ള ഭക്ഷണങ്ങള് ഈ പ്രീബയോട്ടിക് ഭക്ഷണങ്ങളും പ്രോബയോട്ടിക് ഭക്ഷണങ്ങളും നമ്മുടെ ഡൈജഷൻ അതായത് നമ്മുടെ ദഹനത്തിന് വളരെ അധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് പ്രീബയോട്ടിക് ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളിൽ വരുന്നവയാണ് നമ്മുടെ ശതാവരി അതുപോലെ തന്നെ വെളുത്തുള്ളി ഉള്ളി അതുപോലെ തന്നെ പയർ വർഗ്ഗങ്ങൾ മുഴുവൻ ധാന്യങ്ങൾ തുടങ്ങിയവയൊക്കെ നമ്മുടെ പ്രീബയോട്ടിക് ആയിട്ടുള്ളതാണ് അതുപോലെ തന്നെ നമുക്ക് എളുപ്പം ലഭിക്കുന്ന വാഴപ്പഴം ഇത്തരത്തിൽ ഈ പ്രീബയോട്ടിക് ആയിട്ടുള്ള ഒരു ഭക്ഷണ പദാർത്ഥമാണ് കൃത്രിമ മധുരപലഹാരങ്ങൾ പ്രോസസ്ഡ് ആയിട്ടുള്ള മീറ്റുകൾ കാർബണൈസ്ഡ് ഡ്രിങ്ക്സുകൾ എന്നിവയൊക്കെ ഒഴിവാക്കുക നമ്മുടെ അമിതമായിട്ട് മായിട്ടുള്ള പൊണ്ണത്തടി ഒഴിവാക്കുക കൃത്യമായിട്ട് വ്യായാമം ചെയ്യാൻ ശീലാക്കുക റെഗുലർ എല്ലാ ദിവസങ്ങളിലും ഒരു മുപ്പത് മിനിറ്റ് എങ്കിലും നിങ്ങൾ വ്യായാമം ശീലാക്കുക അതുപോലെ തന്നെ സ്ട്രെസ് മാനേജ്മെന്റിന്റെ ഭാഗമായിട്ട് യോഗ ധ്യാനം തുടങ്ങിയവയൊക്കെ ശീലാക്കുക ഇവയൊക്കെ നമ്മുടെ നമ്മുടെ കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടി സഹായിക്കുന്നതാണ് അമിതമായിട്ടുള്ള ആൻറ്റിബയോട്ടിക്കളുടെ ഉപയോഗം ഇവയൊക്കെ കുടലിൻ്റെ ആരോഗ്യത്തിന് മോശമാക്കാറുണ്ട് അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ പ്രകാരം മാത്രം ഇത്തരത്തിലുള്ള മരുന്നുകൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പോൾ ഇത്തരത്തിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു കുടല് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്തിട്ട് അവയെ പ്രതിരോധിക്കാം എന്നതിനെ പറ്റി നോക്കാം അതിൽ ഏറ്റവും പ്രധാനമാണ് നമ്മുടെ ഹെർബൽ ടീസുകൾ ഉപയോഗിക്കാം അതായത് ഇഞ്ചി ചായ പോലെയുള്ളവയൊക്കെ കഴിക്കുന്നത് നമ്മുടെ ഈ കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടി സഹായിക്കുന്നതാണ് മറ്റൊന്നാണ് കറ്റാർവാഴ കറ്റാർവാഴയുടെ ജെല്ല് ഒരു ടീസ്പൂൺ ദിവസവും കഴിക്കുന്നത് നമ്മുടെ കുടല് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് അതുപോലെ തന്നെ ഏറ്റവും നല്ലൊരു ഡ്രിങ്ക് ആണ് നമുക്കറിയാം ഇളനീര് ഇളനീരിനകത്ത് ധാരാളം ഇലക്ട്രോലൈറ്റുകളൊക്കെ ഉണ്ട് അത് നമ്മൾ മ്യൂക്കോസ് അതായത് നമ്മുടെ കുടലിനകത്തുള്ള മ്യൂക്കോസൽ ലൈനിങ്ങിനെ വളരെ ഹെൽത്തി ആയിട്ട് സൂക്ഷിക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് അപ്പൊ ഇത്തരത്തിലൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി അല്ല നീര് കഴിക്കുന്നത് നമ്മുടെ കുടലിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് അതുപോലെ തന്നെ നമുക്കറിയാം ചീര ചീര നമ്മൾ സ്മൂത്തി ആയിട്ടോ അല്ലെങ്കിൽ കറി വെച്ചൊക്കെ കഴിക്കുന്നതും നമ്മുടെ കുടലിനെ വളരെ ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് അപ്പോൾ അതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ് അതുപോലെ തന്നെ നമ്മുടെ പപ്പായയുടെ ജ്യൂസ് നമ്മുടെ കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി വളരെ അധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ആപ്പിൾ സിഡർ വിനീഗർ നമ്മൾ കഴിക്കുന്ന മൂലം നമ്മുടെ വയറിനകത്തുണ്ടാകുന്ന പി എച്ചിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഇത്തരത്തിൽ ആപ്പിൾ സിഡർ വിനീഗർ നിങ്ങൾ കഴിക്കുന്നതും ഇത്തരത്തിൽ കുടലിനെ ഹെൽത്തി ഇരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് ഇനി ഇത്തരത്തിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക കൃത്യമായിട്ടുള്ള ഉറക്കം വ്യായാമം ഒക്കെ നിങ്ങൾ ശീലാക്കുക ഈ ഈ പറയുന്ന ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് പ്രത്യേകം നോട്ട് ചെയ്യുക എന്നിട്ട് അതിനനുസരിച്ചിട്ടുള്ള ആരോഗ്യപരമായ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ് ഇനി ഇതിനായിട്ട് നമ്മൾ ചെയ്യാറുള്ളത് നമ്മൾ രോഗിയുടെയും രോഗത്തിൻ്റെയും ഒക്കെ ലക്ഷണങ്ങൾ കണക്കിലെടുത്തിട്ട് നമ്മൾ യൂറോപ്യൻ നിർമ്മിതമായ ഒരു സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടി രോഗനിർണയവും അതുപോലെ തന്നെ മരുന്ന് നിർണ്ണയവും നടത്തിയിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്ക് ട്രീറ്റ്മെന്‍റ് നടത്താറുള്ളത് അതുകൊണ്ട് തന്നെ രോഗിക്ക് ഇതൊരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം നൽകാൻ നമുക്ക് സാധിക്കാറുണ്ട് അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ് ഞാൻ ഡോക്ടർ നിഷിതായം ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല